അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നമ്മുടെ ഫാമിലിയിലെ ഒരു കുടുംബ വിളക്കായി, ഐശ്വര്യം നിറഞ്ഞ ഒരു കുടുംബ വിളക്കായി നമുക്ക് എങ്ങനെ മാറാൻ പറ്റുമെന്നാണ് ഞാനിവിടെ കുറച്ച് പൊടിക്കൈകൾ വെച്ചിട്ട് പറയാൻ പോകുന്നത്. നമ്മൾ രാവിലെ നേരത്തെ എണീക്കണം. അഞ്ച് മണിക്കെങ്കിലും അതല്ലെങ്കിൽ നാലരക്കെങ്കിലും എണീറ്റിരിക്കണം നമ്മളൊരു വീട്ടമ്മ. അപ്പോഴേ നമ്മുടെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഭംഗിയായി ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പ്രഭാതത്തിൽ നമുക്ക് കുറേ കർമ്മങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഓരോ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും അവരുടേതായ പ്രാർത്ഥനകളും നിസ്കാരങ്ങളും ഒക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്ത് നമ്മൾ ഭംഗിയായി നിർവഹിച്ച് നമ്മൾ കുറച്ച് ഖുർആനൊക്കെ ഓതിയാൽ നമുക്ക് വളരെ മനസ്സൊക്കെ നല്ല ഒരു ഐശ്വര്യം സന്തോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അലർജിയൊക്കെ ഉള്ളവർക്ക് നേരത്തെ കുളിച്ചാൽ, വെയിൽ ചൂടാവുന്നതിന് മുമ്പേ കുളിച്ചാൽ നമുക്ക് അലർജി സംബന്ധമായ ഒരു രോഗങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ പൂച്ചയ്ക്ക് വെയിൽ കൊള്ളാൻ മുറ്റത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളതാണ് ഒരു പൂച്ച. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, രാവിലെ എണീറ്റ് നമുക്ക് നേരത്തെ ജോലിക്കൊക്കെ പോകാനുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നേരത്തെ തന്നെ ചെയ്തു വച്ചാൽ വളരെ ഉപകാരമായിരിക്കും. നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ചുക്കി ചുളിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വരുമ്പോൾ നമുക്കത് വൃത്തിയില്ലാതെ കിടക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, എണീറ്റ് കഴിഞ്ഞാൽ അത് എല്ലാം വൃത്തിയായി വിരിച്ചിട്ട്, നല്ല വൃത്തിയിൽ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് പോവുകയാണെങ്കിൽ, നമ്മൾ ക്ഷീണിച്ച് വരികയാണെങ്കിലും നമുക്ക് അത് ഭംഗിയായി കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നും. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വന്നാലും നമുക്ക് അതിൽ ഒരു വിഷയമുണ്ടാവില്ല. അപ്പം എല്ലാവരും നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമ്മളെ ബെഡ്ഷീറ്റുകളും ബെഡുകളും എല്ലാം ക്ലീനാക്കി സൂക്ഷിക്കുക. അകമൊക്കെ വൃത്തിയാക്കി വേഗം വെച്ചാൽ സന്തോഷത്തോടെ നിൽക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നാലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. എല്ലാം ഭംഗിയായി തന്നെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ ആനന്ദമാവും. പുട്ട് ചുടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആവി വരുന്നൊരു ടിപ്സാണ് ഞാനിനിവിടെ പറയുന്നത്. പുട്ട് ചുടുമ്പോൾ നമുക്ക് ആവി പെട്ടെന്ന് പോവാതിരിക്കുകയാണെങ്കിൽ വരാൻ ചിലപ്പോൾ കുറച്ച് താമസം പിടിക്കും, അത് ടെമ്പറായി നിൽക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ മൂടിയുള്ള പുട്ടും തൂക്കാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിലെങ്ങനെയുള്ളതാണ് എനിക്കറിയില്ല. അപ്പോൾ നമ്മളത് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു അതിൻ്റെ തന്നെ അതിൻ്റെ ഈ കോലുണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ നമ്മളൊരു പപ്പടമൊക്കെ പൊരിച്ചെടുക്കുന്ന കോലുണ്ടല്ലോ, അതല്ലെങ്കിൽ ഒരു വൃത്തിയുള്ളൊരു കോലെടുത്തിട്ട് നമ്മൾ അതിലിങ്ങനെ താഴ്ത്തി അടിവറ്റം താഴ്ത്തി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവി വരും, പുട്ടിന് ആവി വരികയും ചെയ്യും. പെട്ടെന്ന് നമുക്ക് പുട്ട് ചുട്ടെടുക്കാൻ പറ്റും. മറ്റേത് നമ്മൾ കുറേ സമയമായിട്ടും ആവി എന്താ വരാത്തത് എന്ന് നിൽക്കും. അപ്പോൾ നമ്മളെ പൊടി നല്ല ടൈറ്റിൽ നിൽക്കുകയോ അതല്ലെങ്കിൽ നനവ് കൂടുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ആവി വരില്ല. അപ്പം അങ്ങനെ പെട്ടെന്ന് ആവി വരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് നമ്മുടെ പുട്ടുകളൊക്കെ ചുട്ടെടുത്ത് സമയം ലാഭിക്കാൻ പറ്റും. അടുത്തൊരു ടിപ്സ് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ അലർജി ഉള്ളവരൊക്കെ ജനൽ ജനലുകളൊക്കെ തുടക്കുമ്പോൾ അലർജിയുള്ളവർ ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് തുടക്കുക. എന്നാൽ നമ്മൾ ആദ്യമേ പൊടി തട്ടുമ്പോഴാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആദ്യമേ പൊടി തട്ടുമ്പോൾ നമ്മൾ ഉറച്ച് ഒരു നനവുള്ള കഷ്ണം കൊണ്ട് ഇങ്ങനെ തട്ടിക്കൊടുത്താൽ നമുക്ക് പൊടി മുഖത്തേക്ക് വരികയുമില്ല, അതുപോലെ അലർജി സംബന്ധമായ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ അലർജി ഉള്ളവർക്ക് തുമ്മും അതേപോലെ ചുമയൊക്കെ പെട്ടെന്ന് വരും. ഈ പൊടി തട്ടിക്കഴിഞ്ഞാൽ കണ്ണൊക്കെ നല്ലപോലെ എന്താ ചൊറിയും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്. അലർജി ഒരുപാട് ആളുകൾക്കുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തുണി ഒന്ന് നനച്ച് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജി സംബന്ധമായ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അലർജി മാറാലയൊക്കെ നമ്മൾ ചുമരിൻ്റെ മേലെയുള്ള മാറാലയൊക്കെ തട്ടുമ്പോൾ അലർജി ഉള്ളവരിങ്ങനെ മൂക്കും ചെവിയും കൂട്ടിക്കെട്ടുക. നമ്മൾ ഫാന് തുടക്കുമ്പോൾ ഇങ്ങനെ ഒരു തലയണ കവർ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഉള്ളിലേക്കാക്കി വലിച്ചെടുത്താൽ അതിൻ്റെ പൊട്ടുപൊടികൾ താഴെ ചാടില്ല. അലർജിയുള്ളവർക്ക് വളരെ ഗുണമേന്മയാണ്. നമ്മൾ പഴങ്ങളൊക്കെ നല്ല ഒരു വാഴക്കൊല ഫുള്ളും പഴുത്ത് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നിങ്ങനെ കൊണ്ടുവന്നാൽ നമുക്ക് പെട്ടെന്ന് കഴിച്ച് കഴിയില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു കീസ്, പ്ലാസ്റ്റിക്കിൻ്റെ കീസ് എടുത്ത് അതിൻ്റെ നെട്ടിയിൽ മാത്രം, ഈ ഞെട്ടിയിൽ മാത്രം ചുറ്റി കൊടുക്കുക. പഴത്തിലൊന്നും ചുറ്റരുത്, പഴം കവറിലൊന്നും ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ ചുറ്റി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരാഴ്ച ഒന്നരാഴ്ച വരെ നമ്മുടെ പഴത്തിന് ഒരു കുഴപ്പം വരില്ല. കളർ ചേഞ്ചോ അതിൽ ഇനി പഴത്തിൻ്റെ തൊലി കളർ മാറിയാൽ തന്നെ ഉള്ളിലെ പഴത്തിനൊരു കുഴപ്പം വരില്ല. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നമുക്കൊരു പഴവും വേസ്റ്റാക്കി കളയേണ്ടി, ഇനി ഒരു പഴമുള്ളെങ്കിലും അത് പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ അത് ഒരു ഇതിനെ ഞെട്ടി ചുറ്റിങ്ങാണ്ട് നമ്മൾ ഞെട്ടി മാത്രമേ ചുറ്റാൻ പാടുള്ളൂ, മറ്റുള്ള ഭാഗമൊക്കെ ഓപ്പണാക്കിയിടണം. നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് നല്ല പച്ചക്കറി ഫ്രഷായത് നമുക്ക് കഴിക്കാം. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ വെള്ളരിയാണ്. അതുപോലെ ഞാൻ പല കൃഷികളും ചെയ്യുന്ന വീട്ടമ്മയാണ്. ഇതൊരു ചിക്കുവിൻ്റെ തൈയാണ്. ഇത് വലുതായി ചെറിയ കുരുമുളപ്പിച്ച് ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. അതുപോലെ മാവ്, നമ്മുടെ വീട്ടിൽ മാവുണ്ട്, നല്ല മാമ്പഴമുണ്ട്, വഴുതന, അതുപോലെ ചേന, ചേമ്പ്, കുരുമുളക് നമ്മൾ ഒരുപാട് കൃഷികൾ ചെയ്യുന്ന കൃഷിക്കാരാണ്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷായ ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ചെടികളൊക്കെ നട്ട് പൂക്കൾ വിരിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമ്മൾ വെറുതെ നമ്മുടെ സമയങ്ങളൊന്നും വേസ്റ്റാക്കി കളയാൻ പാടില്ല. നമുക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ അത് നമ്മൾ നല്ലതിനായി ഉപയോഗിക്കണം. കുരുമുളകൊക്കെ നമ്മളെ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ നമുക്കുള്ള സ്ഥലത്ത് വെച്ചെങ്ങാണ്ട് എന്തെങ്കിലും കുറച്ചെങ്കിലും ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലതായ കുരുമുളകിനൊക്കെ നല്ല വിലയാണല്ലോ. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷായ കുരുമുളക് നമ്മളെ വീട്ടിൽ നിന്നും പറിച്ചെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ ജോലിയൊന്നും ചെയ്യണ്ട. നമ്മളൊന്ന് കുഴിച്ചിട്ട് പോന്നാൽ അത് വള്ളി വരുമ്പോൾ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്താൽ വേറെ പ്രത്യേകിച്ചൊന്നും നമ്മളിതിന് ചെയ്യേണ്ടതില്ല. നല്ലതുപോലെ കായ ഉണ്ടാവും. നമുക്ക് നല്ല കുരുമുളക് പറിച്ചെടുക്കാൻ പറ്റും. നല്ല ഒരു കൃഷിയാണ് കുരുമുളക് കൃഷി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒഴിവുണ്ടാകുമ്പോൾ, ജോലിയുള്ളവരാണെങ്കിൽ ജോലിക്കൊക്കെ പോവാത്തന്ന് ലീവുള്ളന്നൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൃഷിയുടെ ഇടങ്ങളിലൊക്കെ പോയാൽ നമുക്ക് തന്നെ ഒരു സന്തോഷമുണ്ടാവും. അതേപോലെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സമയങ്ങൾ വേസ്റ്റാക്കി കളയാതെ നമുക്ക് അതുപോലെ പച്ചമുളകൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടാൽ നമുക്ക് പച്ചമുളകൊക്കെ നമുക്ക് വീട്ടിൽ നമ്മളെ വീട്ടിൽ പെട്ടെന്ന് കഴിയുകയാണെങ്കിൽ നമുക്ക് മരത്തിൽ പോയി പറിച്ചെടുത്താൽ നല്ല ഫ്രഷ് പച്ചമുളകൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ നിസ്കാര കുപ്പായങ്ങളൊക്കെ അലക്കുമ്പോൾ നമ്മളിങ്ങനെ കംഫർട്ട് ഉപയോഗിച്ച് അലക്കിയാൽ നല്ല ഒരു വാസനയായിരിക്കും. നമുക്ക് നിസ്കാര കുപ്പായമൊക്കെ നിസ്കാ അത് അലക്കുന്നത് വരെ ആ വാസന അതിൽ ഉണ്ടായിരിക്കും. അതുപോലെ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ നിസ്കാര കുപ്പായം അലക്കിയിരിക്കണം. നമ്മുടെ ഡ്രസ്സൊക്കെ നമ്മൾ ഡെയിലി അലക്കുന്നതല്ലേ. അപ്പം അതുപോലെ നമ്മൾ നിസ്കാര കുപ്പായം വൃത്തിയിൽ സൂക്ഷിക്കാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അലക്കണം. അതുപോലെ ഇങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വൃത്തിയിൽ മടക്കി സൂക്ഷിച്ചാൽ നമുക്ക് അത് ദുർഗന്ധമൊന്നും ഉണ്ടാവില്ല. നല്ല വാസനയും നല്ല വൃത്തിയും കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു സന്തോഷമുണ്ടാവും. നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി അത് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഭംഗിയില്ലായ്മയും അതുപോലെ നമ്മുടെ നിസ്കാരത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ വൃത്തിയിൽ നമ്മൾ ചെയ്താലുള്ളൂ അതിന് ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം വൃത്തിയിൽ മടക്കി ഇങ്ങനെ വെച്ച് ഒന്ന് സ്പ്രേ ഒക്കെ ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് വന്ന് നിസ്കരിക്കാൻ നിസ്കാര കുപ്പായമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു കൊടുക്കുമ്പോൾ വൃത്തിയിൽ അത് എടുത്തു കൊടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി ഞാൻ അടുത്തൊരു ടിപ്സ് പറയാം. നമ്മളിങ്ങനെ ഒരു ഫയലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ രേഖകൾ എല്ലാം ഒരു ഇങ്ങനെ നല്ലൊരു ഫയൽ വാങ്ങാൻ കഴിയാത്തവർ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ ഫയൽ, അതിന് വലിയ പൈസയൊന്നും വേണ്ട, നമ്മൾ വാങ്ങി വെച്ചാൽ നമ്മളുടെ എല്ലാ കടലാസുകളും സർട്ടിഫിക്കറ്റുകളും ഓരോരുത്തരുടേത് ഓരോരോ കവറിലാക്കി വെച്ചാൽ നമുക്ക് ടെൻഷൻ കുറക്കാൻ പറ്റും. നമ്മുടെ മക്കളായാലും നമ്മുടെ ഭർത്താക്കന്മാരായാലും നമ്മളായാലും എവിടെ പോവുകയാണെങ്കിലും നമ്മൾക്ക് ഇതൊക്കെ എടുത്ത് വെക്കാൻ പെട്ടെന്ന് കഴിയും. ഇങ്ങനെ ഓരോ ഫയലിൻ്റെ പുറത്ത് ഇന്ന രേഖയാണത്, ഇത് അല്ലെങ്കിൽ ആധാരമാണ്, അതല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇന്ന സർട്ടിഫിക്കറ്റാണ് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി വെച്ചാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ആര് ചോദിച്ചാലും നമ്മൾ എവിടെ നിന്ന് വിളിച്ച് പറഞ്ഞാലും നമ്മൾ എവിടെയെങ്കിലും പോയി അർജൻറ്റായിട്ട് നമ്മളെ മക്കളോട് അതെടുത്ത് കൊടുക്കുക അല്ലെങ്കിൽ അതെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്ക് ഓർമ്മയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അത് ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന കവറിലുണ്ട്, അവിടുന്ന് എടുത്തോളൂ എന്ന്. അപ്പോൾ നമ്മൾ എപ്പോഴും ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ഓരോ സ്ഥലങ്ങളും സൗകര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് വളരെ നമ്മുടെ വീട്ടിലെ വഴക്കുകളും അതേപോലെ പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതെ സന്തോഷത്തോടെ കഴിയാൻ പറ്റും. നമ്മുടെ ഒരു രേഖ നമ്മുടെ ഭർത്താക്കന്മാരെ ഒരു ആധാരം ചോദിക്കണേ, അതല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് ചോദിക്കണമെങ്കിൽ നമ്മളെ മക്കൾ ചോദിക്കണമെങ്കിൽ നമുക്ക് അതെവിടെ വെച്ചിക്കണേ എന്ന് കരുതി നമ്മൾ മേശയും എല്ലാ അലമാരയൊക്കെ വലിച്ചിട്ടാകെ തപ്പുന്ന ഒരു സ്ഥിതി വരരുത്. അതുപോലെ ഇതേപോലെ ഓരോ സ്റ്റിക്കർ ഒട്ടിച്ചാൽ നമ്മൾ ഓരോ കടലാസിൻ്റെ നേരെയും ഇങ്ങനെ ഓരോ സ്റ്റിക്കർ ഒട്ടിച്ചാൽ അത് ഇന്നതാണ് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, പെട്ടെന്ന് ആ ഫയലെടുത്ത് പോയിങ്ങാണ്ട് അതിൽ നിന്നും എടുത്താൽ നമ്മുടെ മക്കളോടായാലും ഭർത്താക്കന്മാരോടായാലും നമുക്ക് വീട്ടിൽ പെട്ടെന്ന് പറഞ്ഞു കൊടുത്ത്, അതേപോലെ ആധാ ഈ ആധാറൊക്കെ ഇങ്ങനെ ഒരു ഫയലിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആധാർ, നമ്മളൊരു കുട്ടിയോട്, നമ്മളെ ഒരു പത്ത് വയസ്സായ കുട്ടിയോട് നമ്മുടെ ആധാർ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ ആ കുട്ടിക്ക് ധൈര്യത്തോടെ പോയി എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് ആധാർ ഓർമ്മ വരിക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞാൽ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് ധൈര്യത്തോടെ നമുക്ക് പറഞ്ഞ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഇങ്ങനെ ഏത് നമ്മൾ വില കുറഞ്ഞതായാലും വില കൂടിയതായാലും ഇങ്ങനെ എല്ലാ രേഖകൾക്കും ഓരോ ഫയലുണ്ടാക്കി നമ്മൾ ഓരോ കുട്ടികൾക്കും അതേപോലെ ഓരോ മക്കൾ എത്ര മക്കളുണ്ട് വെച്ചാൽ ആ മക്കൾക്കൊക്കെ ഓരോ ഫയലാക്കി എടുത്ത് വെക്കേണ്ടതാണ്. അല്ലാതെ എല്ലാവരുടെ രേഖകളും ഒരു ഫയലിൽ വെക്കരുത്. അപ്പോൾ നമുക്ക് ആകെ പ്രശ്നങ്ങളാവും, അത് തിരഞ്ഞെടുക്കാനും കൺഫ്യൂഷനാവും. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഫയൽ വെച്ചിട്ട് അവരുടെ എല്ലാ രേഖകളും ഇതിൽ വെക്കുക. അതുപോലെ തന്നെ അവരുടെ എല്ലാ ഫോട്ടോസ് എല്ലാ കാര്യങ്ങളും അതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മക്കളോട് പറഞ്ഞു കൊടുക്കാനും ഭർത്താക്കന്മാരോടായാലും എന്ന് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് പോയി അത് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പോയി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വീട്ടിൽ കുറേ സമയം ലാഭിക്കാൻ ഇത് വളരെ വളരെ അത്യാവശ്യമാണ്.
ഇനി ഞാൻ അടുത്തൊരു ടിപ്സ് പറഞ്ഞു തരാം. നമ്മൾ വലിയ ഉള്ളി തൊലിക്കുമ്പോൾ ഇങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ ഈ നെ ബാക്കിൽ നെട്ടി കളയുക, മുന്നിൽ നെട്ടി കളയാതെ തൊലിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ണെരിയില്ല കേട്ടോ. കണ്ണെരിയാതിരിക്കാൻ വളരെ ഒരു പിന്നെ ഇതാണ് ടിപ്സാണിത്. നമ്മൾ ആദ്യമേ നെട്ടിയൻ കളയും. അപ്പോൾ നമുക്കതിൻ്റെ നീരിൻ്റെ ആ ഗ്യാസ് ഭയങ്കരമായിട്ട് മൂക്കിലും കണ്ണിലൊക്കെ അടിച്ചിട്ട് നമുക്ക് വേഗം കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും. അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മൾ ഉള്ളിയൊക്കെ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് കട്ട് കട്ട് ചെയ്താൽ അത് ലാസ്റ്റ് കളയുക. അപ്പോൾ നമുക്ക് കണ്ണൊന്നും എരിയാതെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് കണ്ണെരിഞ്ഞിട്ട് കണ്ണിൽ നിന്ന് വെള്ളം നല്ലപോലെ വന്നിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ ചെയ്താൽ വളരെ വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിലെ കടലവർഗ്ഗങ്ങളൊക്കെ നമ്മളിങ്ങനെ ചില്ല് കുപ്പികളിലാക്കി വെച്ചാൽ നമുക്ക് എന്ത് കേടുണ്ടെങ്കിലും അതിന് പുഴുക്കേടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടെത്തി അത് എടുത്ത് കളയാൻ പറ്റും. മറ്റേ നമ്മൾ കാണാത്ത കുപ്പിയിലാവുമ്പോൾ നമുക്കതൊന്നും കണ്ടെത്താൻ പറ്റില്ല. അതുപോലെ കടലവർഗ്ഗങ്ങളൊക്കെ നമ്മൾ കൂടുതലുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് അത് ഒരുപാട് മാസങ്ങൾ വരെ എടുത്ത് വെക്കാൻ പറ്റും, ഒരു കുഴപ്പമുണ്ടാവില്ല. കടലവർഗ്ഗം, അതുപോലെ ശർക്കര, പപ്പടം എന്നിവ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതാണ്. നമ്മുടെ കുട്ടികൾ, നമ്മളെ കുട്ടികളുടെ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർ, ഇനി വലിയ കുട്ടികളായാലും വേണ്ടില്ല, ഇന്നേഴ്സുകളൊക്കെ നമ്മളിങ്ങനെ ഓരോ ബേസിൽ വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ഇങ്ങനെ ബേസിൽ വെച്ചിട്ട് നമ്മൾ അലമാരയിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അലമാര വൃത്തിയായി കിട്ടും, കുട്ടികൾ വലിച്ചിടൂല. അവരോട് തന്നെ ഇനിയിപ്പോൾ നമ്മളൊരു പത്ത് വയസ്സായ അഞ്ച് വയസ്സൊക്കെ ആയ കുട്ടികളോട് അലമാരയിൽ ആ ബേസിലുണ്ട് നിൻ്റെ ഇന്നർ എന്ന് പറഞ്ഞാൽ കുട്ടികൾ അത് കേടുവരാതെ അതിൽ പോയി എടുത്ത് എടുക്കുകയും ചെയ്യും. നമുക്ക് പല എല്ലാ മക്കളതും ഒന്നിലിടുന്നതിലേറെ ഭേദം ഓരോ മക്കളത് ഇങ്ങനെ സെപ്പറേറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം ലാഭിക്കാം, പ്രശ്നങ്ങൾ ഒഴിവാക്കാം. കുട്ടികൾ അതിൽ കാണാനില്ല ഇത് കാണാനില്ല എന്ന് പറഞ്ഞ് കരയുകയില്ല. അവർക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് തന്നെ അവർ പോയി തന്നെ സെലക്ട് ചെയ്തെടുക്കുകയും ചെയ്തോളും. അപ്പോൾ നമ്മുടെ അലമാരകളും വീടും നമ്മൾ വൃത്തിയായി കൊണ്ടു നടക്കാൻ നമുക്കിങ്ങനെ ഓരോ പൊടിക്കൈകൾ ചെയ്താൽ വളരെ ഗുണമാണ്. നമ്മുടെ വീടും പരിസരവും നല്ല വൃത്തിയായി സൂക്ഷിക്കാം. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളുടെ മാല, വള എന്നിവ ഓരോന്നും ഓരോ പെട്ടിയിലാക്കി, നമ്മുടെ വീട്ടിലൊക്കെ കുറേ പെട്ടികളുണ്ടാകും. അപ്പോൾ നമ്മൾ ഓരോ പെട്ടിയിൽ സെപ്പറേറ്റ് ആക്കി വെച്ചാൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പെട്ടെന്ന് പോകേണ്ടി വരുന്നാൽ അതെവിടെയെന്ന് അറിഞ്ഞ് തിരയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ആ പെട്ടി തുറന്ന് നമുക്കെടുക്കാം, നമ്മുടെ മക്കൾക്കെടുക്കാം. ആരോടും ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ മക്കളെ നമ്മളെല്ലാ ശീലങ്ങളും പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കണം, ചെറുപ്പത്തിലേ ശീലിപ്പിക്കണം. എന്നാൽ വൃത്തിയിലും ചിട്ടയിലും നമ്മളെ മക്കൾ ശീലമാകും. എവിടെ പോയാലും അലങ്കോലപ്പെടുത്തി പോരില്ല.
അതുപോലെ നമ്മുടെ മുട്ടുസൂചികളൊക്കെ നമ്മൾ അവിടെ ഇവിടെ ഇട്ട് അത് ചാടി കാലിലൊക്കെ തറച്ച് കയറിയാൽ ഭയങ്കര പ്രശ്നമാകും, നമുക്കായാലും നമ്മുടെ മക്കൾക്കായാലും ഒക്കെ. അപ്പോൾ നമ്മൾ ഒരു പാത്രം അതിനായി സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ മുട്ടുസൂചികളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകാനുണ്ടാകുമ്പോൾ ഒരു ഡ്രസ്സിൻ്റെ കളറ് നോക്കി പെട്ടെന്ന് എടുക്കാൻ പറ്റും. നമ്മൾ ഒന്നിച്ച് എവിടെയെങ്കിലുമൊക്കെ വലിച്ചിട്ട് കിടന്നാൽ അത് അലങ്കോലമായി പോവും, കാലിൽ തറക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതിലൊക്കെ നമ്മളെ നമ്മുടെ കാര്യങ്ങളായാലും നമ്മൾ വൃത്തിയിലും ചിട്ടയിലും ചെയ്താൽ നമുക്ക് എങ്ങോട്ട് പോകലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതുപോലെ നമ്മുടെ മക്കളത് അതല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെയൊക്കെ സോക്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബേസിൽ വെച്ചുകൊണ്ട് നമ്മൾ മൂടി വെച്ചാൽ അവർക്കത് പെട്ടെന്ന് തന്നെ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ അലക്കി കൊണ്ടുവന്നാൽ ഉടനെ തന്നെ അത് അതിൽ കൊണ്ട് വെക്കുക. അപ്പോൾ നമുക്ക് എവിടെയും തപ്പേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ അവരോട് എടുത്തു കൊടുക്കാനും പറ്റും. ഇനി അതല്ലെങ്കിൽ അവരോട് തന്നെ എടുക്കാൻ പറയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഖുർആനൊക്കെ നമ്മൾ നല്ലതുപോലെ ബഹുമാനിക്കണം. നമ്മളിങ്ങനെ ഒരു പെട്ടിയിലാക്കി വെച്ചാൽ എവിടെയും അലങ്കോലപ്പെട്ട് കിടക്കുകയില്ല. നമുക്ക് പെട്ടെന്ന് പോയി എടുക്കാനും എടുത്തു കൊടുക്കാനും ഒക്കെ നല്ലതാണ്. നല്ലതുപോലെ നമ്മൾ അതിനെ ബഹുമാനിക്കണം, സൂക്ഷിച്ച് വെക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബെഡ്ഷീറ്റൊന്നും അലക്കി കൊണ്ടുവന്നാൽ നമ്മൾ അത് അയൺ ചെയ്യലില്ല. അപ്പോൾ അത് അയൺ ചെയ്യാതെ തന്നെ ചുളിവില്ലാതെ നമുക്ക് മടക്കി വൃത്തിയിലാക്കി വെക്കാൻ പറ്റും. ആ ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിൽ തന്നെ തലയിണ കവർ നമ്മൾ എടുത്തു വെക്കേണ്ടതാണ്. ഓരോ ബെഡ്ഷീറ്റിൻ്റെ തലയിണ കവറും അതാത് ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിലാക്കി നമ്മൾ മടക്കി വെച്ചാൽ ആ ബെഡ്ഷീറ്റിൽ വിരിക്കാൻ നേരത്ത് ആ ബെഡ്ഷീറ്റ് നമ്മൾ എടുത്താൽ തന്നെ തലയിണ കവറും അതിലുണ്ടാവും. നമുക്ക് തപ്പേണ്ട ആവശ്യമില്ല. അലമാരയും വൃത്തിയായി സൂക്ഷിച്ചെടുക്കാൻ പറ്റും. ഒരു അലങ്കോലപ്പെടലും ഉണ്ടാവില്ല. അപ്പം നല്ലപോലെ നമുക്ക് വൃത്തിയായി ഭംഗിയായി നമ്മളെ ബെഡ്ഷീറ്റുകൾ അലമാരയിലും കൊണ്ടു നടക്കാൻ പറ്റും. അയൺ ചെയ്യാൻ നമുക്കെല്ലാവർക്കും മടിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അയൺ ചെയ്യാനൊന്നും സൗകര്യമായി വരില്ല. അപ്പം നമ്മൾ എന്താക്കണം, നമ്മൾ ഡ്രസ്സൊക്കെ അലക്കി കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ എവിടെയും ചുരുട്ടിയിടാതെ അത് അതാത് സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ ചുളിവിന് കുറേ മാറ്റം വരും. നമുക്ക് ഇനി അയൺ ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ വാഷ് മെഷീനിൽ അലക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ ഉണ്ടയായിട്ട് വരും. അലക്കി കഴിഞ്ഞാൽ നല്ലപോലെ ഉണ്ടയായിങ്ങാണ്ട് ഇങ്ങനെ ഇതെല്ലാം ഓരോന്നോരോന്ന് സെപ്പറേറ്റ് നമുക്ക് ഒലുമ്പിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഒരു പ്രാവശ്യം സോപ്പ് പൊടിയിട്ട് അലക്കിയതിന് ശേഷം നമ്മൾ ആ വെള്ളം കഴി കളഞ്ഞിട്ട് നമ്മൾ രണ്ടാമത് അലക്കുമ്പോൾ ഒരു രണ്ട് വൃത്തിയുള്ള പ്ലാസ്റ്റിക് കവറ്, പ്ലാസ്റ്റിക് കവറ് കട്ടിയില്ലാത്ത പ്ലാസ്റ്റിക് കവറ് നമ്മൾ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്ന കീസുണ്ടല്ലോ, അത് അതിൽ ഇട്ട് കൊടുത്താൽ നമുക്ക് അത് കട്ട പിടിക്കുന്നതിന് വളരെ ഗുണം ചെയ്യും. ഇങ്ങനെ കണ്ടോ, വലിച്ചാൽ തന്നെ കിട്ടില്ല. അതിൽ നിന്ന് ഡ്രസ്സ് ഇങ്ങനെ വലിച്ചെടുത്താൽ നമ്മൾ ഒരുപാട് മല്ല് കെട്ടണം അതിൽ. അപ്പോൾ നമ്മളതിന് പകരം ആദ്യത്തെ അലക്കൽ അലക്കിയിട്ടല്ല, രണ്ടാമത് അലക്കി കഴിയുമ്പോൾ ഇങ്ങനെ രണ്ട് കവർ അതിൽ ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയതാണ്, എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്നായിട്ട് ഉണ്ടയായി നിൽക്കുന്നതിന് വൃത്തിയുള്ള കീസായിരിക്കണം ഇടേണ്ടത് കേട്ടോ. അത് കീസ് കീറുകയൊന്നുമില്ല, അതിലൊട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ഇത് ഓരോന്ന് സെപ്പറേറ്റ് വേഗം വലിച്ചെടുക്കാൻ കഴിയും, ഒന്നായിട്ട് കട്ടക്കുത്തി നിൽക്കൂല. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ഉപകാരപ്പെടും. ഇത് നല്ലൊരു ടിപ്സാണ്. നമുക്കെല്ലാവർക്കും അയൺ ചെയ്യാൻ ഒരുപാട് മടിയുള്ളവരല്ലേ? അപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാരായാലും മക്കളുടേതായാലും നമ്മളിങ്ങനെ ലുങ്കികളൊക്കെ അലക്കി തോരയിടുമ്പോൾ നമ്മളിങ്ങനെ ആറിയിടുക, പല വാക്കുകളും പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയുക എനിക്കറിയില്ല, ഞങ്ങളുടെ ഇവിടെ തോരയിടുക എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ തോരിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഒന്ന് നല്ലതുപോലെ നാല് ഭാഗമുള്ള തുണിയാണെങ്കിൽ, രണ്ട് മടക്കിൽ മടക്കുന്ന തുണിയാണെങ്കിൽ നമ്മൾ ഓരോ ഭാഗം പിടിച്ചിട്ട് നല്ലതുപോലെ ഇങ്ങനെ കുടഞ്ഞ് കൊടുക്കുക. നല്ല പോലെ കുടഞ്ഞ് നാല് ഭാഗം ക്ലിയറാക്കി നമ്മൾ ശരിയാക്കിയാൽ നല്ല വൃത്തിയിൽ ചുളിവില്ലാതെ നമുക്ക് അത് ഉണക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ നല്ലതുപോലെ ഉണക്കി കഴിഞ്ഞ് എടുത്ത് കൊണ്ടുപോകുമ്പോൾ തന്നെ മടക്കി കൊണ്ടുപോവുക. എന്നാൽ നമുക്കത് അയൺ ചെയ്യാതെ തന്നെ നമുക്ക് നല്ല ചുളിവില്ലാതെ നമ്മുടെ ഭർത്താക്കന്മാർക്ക് തുണികളൊക്കെ വൃത്തിയിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ലപോലെ നമ്മൾ ഈ നാല് മടക്കുണ്ടാവുമല്ലോ, അതിലോരോ മടക്ക് ഓരോ പൊളി പിടിച്ചിട്ട് ഇങ്ങനെ നല്ലപോലെ കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഫ്രഷായി ചുളിവൊക്കെ നീരും ആ നനവോട് കൂടി തന്നെ. അപ്പോൾ അത് വൃത്തിയിൽ നമുക്ക് മടക്കി വെച്ചാൽ നല്ല അയൺ ചെയ്ത തുണിയുടെ അതേ രൂപത്തിൽ നമുക്ക് ഈ വെള്ള തുണികളും ലുങ്കികളൊക്കെ എടുക്കാൻ പറ്റും. നമ്മൾ എടുത്തു കൊണ്ടുപോയാൽ അത് ചുക്കി ചുളിച്ച് അവിടെ ഇവിടെ ഇട്ട് കഴിഞ്ഞാലാണ് വൃത്തിഹീനമാകുക. അതുപോലെ വേറൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളൊരു ഡയറി ഉണ്ടെങ്കിൽ ഈ ഡയറിയിൽ നമ്മുടെ പ്രധാനപ്പെട്ട പോയിൻറ്റുകൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മളൊരു ഡേറ്റോ അതല്ലെങ്കിൽ നമ്മുടെ ഒരു പാസ്വേഡോ അതല്ലെങ്കിൽ നമ്മുടെ എ ടി എമ്മിൻ്റെ നമ്പർ, ഈ നമുക്ക് എല്ലാം നമുക്ക് മൊബൈൽ സൂക്ഷിക്കാൻ പാടില്ല. മൊബൈൽ നമുക്ക് എപ്പോഴാണ് നഷ്ടപ്പെടുക എന്നറിയില്ല. മൊബൈൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാ ഇതും നമുക്ക് നഷ്ടമാവും. അപ്പോൾ നമ്മളൊരു ഡയറിയിൽ നമ്മളിങ്ങനെ കുറിച്ചിട്ടാൽ നമുക്ക് ഒരുപാട് ഗുണം നൽകും. നമ്മൾ മറന്നു പോകുന്നതിന് ആ ഡയറി എടുത്ത് നോക്കിയാൽ മതി.
നമ്മൾ മറവിയുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ പ്രായമുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്ക് മരുന്നൊക്കെ കറക്റ്റ് കഴിക്കേണ്ട സമയമുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ അതിൽ ഇതിലൊരു അലാരം വെച്ച് കൊടുക്കുക. അപ്പോൾ ആ കറക്റ്റ് സമയമാകുമ്പോൾ അലാരടിക്കും, നമുക്ക് മറക്കുന്ന അവർക്ക് ഓർത്തെടുക്കാൻ പറ്റും അലാരടിക്കുമ്പോൾ എന്തിനാണ് അത് അടിച്ചതെന്ന്. അതല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ ഇന്ന സമയത്താണ് ഓർത്തെടുക്കേണ്ടത് എങ്കിൽ അതിനിങ്ങനെ അലാരം വെച്ച് കഴിഞ്ഞാൽ അതടിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞാനത് ഇന്നതിനാണല്ലോ വെച്ചത്. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് ആ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യും. ഇത് ഓരോരുത്തർക്കും മറവിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഇതുവരെ ഈ വീഡിയോയിൽ ഒരുപാട് നമ്മുടെ കുക്കിങ്ങുമായിട്ടും അതേപോലെ ജീവിത രീതിയിൽ നമ്മൾ വീട്ടിൽ കഴിയേണ്ട, നമ്മൾ സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട കുറേ ടിപ്സുകളാണ് ഞാനിതിൽ പറഞ്ഞത്. ഇത് എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. എല്ലാവരും ഞാൻ ഈ പറഞ്ഞ ടിപ്സുകളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ ജീവിതത്തിലൊക്കെ നല്ല ഐശ്വര്യം നിറഞ്ഞ ഒരു സന്തോഷത്തിൻ്റെ നാളുകൾ എല്ലാവർക്കും വരട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. സന്തോഷത്തോടെ നബിദിനാശംസകളും തിരുവോണാശംസകളും നേരുന്നു. Thank you.